എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ നമുക്ക് എപ്പോഴും ഓരോ റീസൺസ് ഉണ്ടാവുമല്ലോ. സോ Unipad 200 ഇത് ഒരു വയർലെസ് ചാർജറാണ്. വാങ്ങിക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഒരു ദിവസം ഫോണിൽ ചാർജർ കണക്ട് ചെയ്യുമ്പോൾ അതിലൊരു മെസ്സേജ്, എറർ മെസ്സേജ് കാണിക്കുന്നുണ്ട്. സംഗതി ചാർജറിന്റെ ആ ഒരു സോഫ്റ്റ്വെയറിൽ എന്തോ പോയിട്ട് ക്ലിയർ ചാറ്റ് അടിച്ചപ്പോൾ തീർന്നു. പക്ഷേ ഞാൻ തോന്നി ഇനിയും അത് വരുവാണെങ്കിലോ എന്ന് കരുതി ഒരു വയർലെസ് ചാർജിങ്ങിന്റെ ഒരു പാഡ് വാങ്ങിച്ചത്. സോ അതാ ഇതിങ്ങനെയാണ്. ഇതിന് 700 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. ഇത് വലിയ ഫാസ്റ്റ് ഒന്നുമല്ല. ഓക്കെ, ഇവിടെ സി ടൈപ്പ് കണക്ട് ചെയ്യുക ഒരു സൈഡിൽ സാധാരണ നമ്മുടെ സാധാരണ എ ടൈപ്പ്. സോ ഞാനിത് ഇതവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഫോണ് വെച്ച് നോക്കുക, ചാർജ് കയറുന്നുണ്ട്, ചാർജിങ് റാപ്പിഡ്ലി എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അത് പിന്നെ ഈ ഫോണിൽ എന്ത് കണക്ട് ചെയ്താലും റാപ്പിഡ്ലി തന്നെ കാണിക്കുക. പക്ഷേ ഇതാ ഒരു മാഗ്നറ്റിക് ആയിട്ട് ഒട്ടി നിൽക്കണമെന്നില്ല, ജസ്റ്റ് ഇങ്ങനെ വെക്കാനേ പറ്റുള്ളൂ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. പക്ഷേ ഇതിലൊരു കുഴപ്പം എന്താ വെച്ചാൽ ഇത് C to C ആണെങ്കിൽ ഒന്നും കൂടി നന്നായേനെ. ഇത് പക്ഷേ സാധാരണ A to C ആയി. കാരണം എ ടൈപ്പ് ചാർജറുകൾ ഇപ്പോൾ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടാവാറില്ല. ഞാനിപ്പോൾ ജസ്റ്റ് വേറൊരു പഴയൊരു ചാർജറിൽ കണക്ട് ചെയ്തേക്കാണ്. കാരണം മിക്ക ചാർജറുകളും ഇപ്പോൾ C to C ആണല്ലോ വരുന്നത്. C to C ആയിരുന്നെങ്കിൽ നന്നായേനെ. ഇനി അങ്ങനെ അത് ഇറങ്ങുന്നുണ്ടോയെന്നും അറിയില്ല കേട്ടോ.